സംസ്ഥാനത്ത് വീണ്ടും മഴ ശക്തമായി. തിരുവനന്തപുരം മുതൽ എറണാകുളം വരെയുള്ള ജില്ലകളിൽ കനത്ത മഴ തുടരുന്നു. മാവേലിക്കരയിൽ തെങ്ങ് വീണ് യുവാവ് മരിച്ചു. നെടുമങ്ങാട് വീടിൽ വെള്ളം കയറി വീടുകളിൽ വെള്ളം കയറി. അരുവിക്കര സർക്കാർ ആശുപത്രിയിലെ മതിലിടിഞ്ഞു വീണു. വിവരങ്ങളുമായി നിധിൻ പ്രഭാകരൻ ചേരുകയാണ്. നിധിൻ, എന്തൊക്കെയാണ് മഴക്കെടുതികളുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ അറിയാനാകുന്നത്? മറ്റ് മഴ മുന്നറിയിപ്പുകളും എന്തൊക്കെ?
അജിംഷാദ്, തെക്കൻ കേരളത്തിൽ ശക്തമായ മഴ തുടരുന്ന ഒരു സാഹചര്യമാണ് നിലനിൽക്കുന്നത്. ഏറ്റവും ദാരുണമായ സംഭവം, മുതലപ്പൊഴിയിൽ ഒരാൾ വെള്ളം മറിഞ്ഞ് മരിച്ച് രാവിലെ മരിച്ചിരുന്നു. ആലപ്പുഴ മാവേലിക്കരയിൽ ഇത്തരത്തിൽ വീട്ടുമുറ്റത്തുള്ള തെങ്ങ് മറിഞ്ഞു വീണ മുപ്പത്തിരണ്ട് വയസ്സുകാരൻ അരവിന്ദ് മരിച്ച വാർത്ത. ഇത്തരത്തിൽ രണ്ട് മരണം ഇതുമായി ബന്ധപ്പെട്ട് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരിക്കുന്നു. കൂടാതെ ഈ ജില്ലകളിലെല്ലാം തന്നെ ഇപ്പോഴും ശക്തമായ മഴ തുടരുന്ന ഒരു സാഹചര്യമുണ്ട്. ആലപ്പുഴയെ ചേർത്തല റെയിൽവേ സ്റ്റേഷന് സമീപം മരം വീണ ഗതാഗതം തടസ്സപ്പെടുന്ന ഒരു സാഹചര്യമുണ്ടായി. പത്തനംതിട്ടയിലും കൊല്ലത്തും എല്ലാം തന്നെ സമാന അവസ്ഥ തന്നെയാണുള്ളത്. പലയിടങ്ങളിലും താഴ്ന്ന പ്രദേശങ്ങളിൽ വെള്ളം കയറി. തിരുവനന്തപുരം ജില്ലയിൽ പലയിടങ്ങളിലും തോടുകൾ കരകവിഞ്ഞൊഴുകുന്ന ഒരു സാഹചര്യമുണ്ട്. കൃഷിയിടങ്ങളിലേക്ക് പലയിടത്തും വെള്ളം കയറി കൃഷിനാശം ഉണ്ടായിട്ടുണ്ട്. അതോടൊപ്പം തന്നെ വർക്കല ക്ലിഫ് ഇടിഞ്ഞു വീഴാനുള്ള ഒരു സാധ്യത മുൻകൂട്ടി കണ്ട് അവിടങ്ങളിൽ നിന്നുള്ള അനധികൃത കച്ചവടക്കാരെയും മറ്റും ഒഴിപ്പിക്കുകയാണ്. അനധികൃത കെട്ടിടങ്ങളും മറ്റും ദ്രുതഗതിയിൽ പൊളിച്ചു മാറ്റുന്ന ഒരു നടപടിയിലേക്ക് അധികൃതർ കടന്നിരിക്കുന്നു. കോട്ടൺ ഹിൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ നിർത്തിയിട്ടിരുന്ന സ്കൂൾ ബസ്സിന് മുകളിലേക്ക് മരം വീണു. ബസ് നിർത്തിയിട്ടതിനാൽ അപകടം ഒന്നും ഉണ്ടായിട്ടില്ല. അതോടൊപ്പം തന്നെ തിരുവനന്തപുരത്തെ താഴ്ന്ന പ്രദേശങ്ങളിൽ പലയിടത്തും വെള്ളക്കെട്ട് രൂക്ഷമാണ്. ലക്ഷദ്വീപ് തീരത്ത് മത്സ്യത്തൊഴിലാളികൾ ജാഗ്രത പാലിക്കണമെന്ന നിർദ്ദേശം കാലാവസ്ഥാ വകുപ്പ് നൽകിയിട്ടുണ്ട്. തിരമാലകൾ മുപ്പത്തഞ്ച് സെന്റിമീറ്റർ ഉയരത്തിൽ തിരമാലകൾ വരും മണിക്കൂറുകളിൽ അടിച്ചു കയറാൻ സാധ്യതയുള്ളതിനാൽ മത്സ്യത്തൊഴിലാളികൾ കടലിൽ പോകരുതെന്ന കൃത്യമായ നിർദ്ദേശമാണ് കാലാവസ്ഥാ വകുപ്പിന്റെ ഭാഗത്തുനിന്നും ഉണ്ടായിരിക്കുന്നത്. കേരള തീരത്തെ മത്സ്യത്തൊഴിലാളികളും അതീവ ജാഗ്രതയിൽ തന്നെയാണ്. കാരണം ഏത് നിമിഷവും കടൽ പ്രക്ഷുബ്ധമാകാനുള്ള സാധ്യതയുണ്ട്. മത്സ്യത്തൊഴിലാളികൾ അതീവ ജാഗ്രതയിൽ തന്നെയാണുള്ളത്. അതോടൊപ്പം തന്നെ വിവിധ ജില്ലകളിൽ അടിയന്തര സാഹചര്യം നേരിടാനുള്ള നടപടികളെല്ലാം തന്നെ ജില്ലാ ഭരണകൂടത്തിന്റെ ഭാഗത്തുനിന്നും ഇതിനകം പൂർത്തീകരിച്ചു കഴിഞ്ഞു. ആവശ്യമെങ്കിൽ ദുരിതാശ്വാസ ക്യാമ്പുകളും മറ്റും തുറക്കാനുള്ള നടപടികളും ഇതിനകം പൂർത്തീകരിച്ചിട്ടുണ്ട്. ഇതിനായി വിദ്യാലയങ്ങൾ ഉൾപ്പെടെ സജ്ജീകരിച്ചിട്ടുണ്ടെന്നാണ് ജില്ലാ ഭരണകൂടം നൽകുന്ന അറിയിപ്പ്. തിരുവനന്തപുരത്തെ താഴ്ന്ന പ്രദേശങ്ങളിൽ പലയിടത്തും വെള്ളക്കെട്ട് രൂക്ഷമാണ്. ആലപ്പുഴയിലെ അപ്പർ കുട്ടനാട്, ലോവർ കുട്ടനാട് മേഖലകളിലും അടക്കം താഴ്ന്ന പ്രദേശങ്ങൾ പലയിടത്തും വെള്ളം കയറിയിട്ടുണ്ട്. കൃഷിയിടങ്ങളിൽ വ്യാപകമായി വെള്ളം കയറി വലിയ നാശനഷ്ടമുണ്ടായിട്ടുണ്ട്. എന്നാൽ ഇതിൻ്റെയൊന്നും കൃത്യമായൊരു കണക്ക് ഇതുവരെ തിട്ടപ്പെടുത്താൻ കഴിഞ്ഞിട്ടില്ല. കാരണം ഇന്ന് രാവിലെ മുതൽ തന്നെ ശക്തമായ മഴ തുടരുകയാണ്. മഴ ഇപ്പോഴും തുടരുന്ന ഒരു സാഹചര്യം. വരും മണിക്കൂറുകളിലും അതിശക്തമായ മഴയ്ക്കും ഇടിയോടുകൂടിയ മഴയ്ക്ക് സാധ്യതയുണ്ടെന്നാണ് കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പ്. ഈ മാസം മുപ്പത്തിയൊന്ന് വരെ ശക്തമായ മഴ തുടരുമെന്നാണ് കാലാവസ്ഥാ വകുപ്പ് മുന്നറിയിപ്പ് നൽകിയിട്ടുള്ളത്.
കൊല്ലം ജില്ലയുടെ പല ഭാഗങ്ങളിലും വെള്ളക്കെട്ട് രൂപപ്പെട്ടു കഴിഞ്ഞു. പത്തനംതിട്ടയിലും സമാനമായ അവസ്ഥയാണ്. ടൂറിസം കേന്ദ്രങ്ങൾ അടക്കമുള്ളവിടേക്കുള്ള യാത്ര പരമാവധി കുറയ്ക്കണമെന്ന നിർദ്ദേശം ഇതിനകം തന്നെ നൽകിക്കഴിഞ്ഞു. അതോടൊപ്പം തന്നെ ബീച്ചുകളിൽ വിനോദസഞ്ചാരത്തിന് ബീച്ചുകളിൽ എത്തുന്നതിനും കർശന ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. കാരണം കടൽ ഏത് സമയത്തും പ്രക്ഷുബ്ധമാകാനുള്ള സാധ്യതയുണ്ട്. ഇത്തരത്തിലാണ് തെക്കൻ ജില്ലകളിലെ ശക്തമായ മഴ ഭീഷണി ഇപ്പോഴും തുടരുകയാണ്. അജിംഷാദ്.
ശരി നിതിൻ. നിതിൻ പ്രഭാകരനാണ് വിവരങ്ങൾ.